പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്വീറ്റ് റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. ദീപാവലിക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്വീറ്റാണ്. അപ്പോൾ ഇതുണ്ടാക്കണ എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇരുന്നൂറ് ഗ്രാമോളം റവ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ മിക്സിയുടെ ബൗളിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇത് ഞാൻ പൊടിച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു അരക്കപ്പോളം തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. ഇതൊരു ഇരുന്നൂറ് മില്ലി പാലെടുത്തതാണ്. അതും ഈ നമ്മളെടുത്ത് വെച്ചിരുന്ന തേങ്ങയും കൂടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കുറേശ്ശെ പാലൊഴിച്ചിട്ട് അരച്ചാൽ മതി. ഇപ്പം തേങ്ങ പാലൊഴിച്ചൊക്കെ ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ആ പൊടിച്ച് വെച്ചിരിക്കുന്ന റവ നമുക്ക് ഇതിലേക്കിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം റവയും നെയ്യ് കിടന്ന് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പം ആ പഞ്ചസാരയൊക്കെ ഉരുകി റവയായിട്ട് നന്നായിട്ട് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്ന തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കശുവണ്ടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് പൊടിച്ച് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. മൂന്ന് നാല് ഏലക്ക പൊടിച്ചതുണ്ട്, അതും ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് കുങ്കുമപ്പൂ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്, അതും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ കുങ്കുമപ്പൂ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. ഒരു നുള്ളു ഉപ്പും കൂടി ചേർക്കാം, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിനി എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിൽ ഞാൻ കളറൊന്നും ചേർക്കാത്തതുകൊണ്ട് ഇതിന് വലിയ കളറൊന്നുമില്ല, എങ്കിലും ടേസ്റ്റുള്ളൊരു സ്വീറ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കളറൊക്കെ ചേർക്കാം കേട്ടോ. ഇതിന് നമുക്കിനി നമ്മളെ ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്ന പരുവത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം.
ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ മുക്കാൽ ടീസ്പൂണോളം നെയ്യും കൂടി ചേർത്ത് കൊടുത്ത് ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി തീ ഓഫ് ചെയ്യാം. ഇതിനെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് പകർത്താം. ഇപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലൊരു ബട്ടർ പേപ്പറും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യൊന്ന് പുരട്ടി കൊടുക്കണം. ഇപ്പം നെയ്യൊക്കെ നന്നായിട്ട് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മിക്സ് നമുക്ക് ഇതിലേക്ക് ഇടാം. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് ഇതിനൊന്ന് നന്നായിട്ട് പരത്തി കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ടൊക്കെ ഞാൻ പരത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിലേക്ക് നമുക്ക് കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇട്ട് കൊടുക്കാം. ഇത് വാങ്ങിച്ചതല്ല കേട്ടോ, ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ മേളിലേക്കും കൂടി നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇതും നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട്, ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇനി നമുക്ക് കുറച്ച് നേരം ഇതിനെ ആറാൻ വേണ്ടി വയ്ക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് മുറിച്ചെടുക്കാം. അണ്ടിപ്പരിപ്പൊന്ന് പൊടിച്ചിട്ടിരുന്നെങ്കിൽ ഇത്തിരിയും കൂടി അതിലേക്ക് കുറച്ചിരുന്നാനേ. ഇങ്ങനെ ഇട്ടുകൊണ്ട് ഇത് മുറിക്കുമ്പോൾ ഇങ്ങനെ പോരുവാണ്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ അതൊന്ന് പൊടിച്ചിട്ടാൽ മതി. അപ്പം നമ്മുടെ സ്വീറ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ദീപാവലിക്ക് എല്ലാവർക്കും ഉണ്ടാക്കാം, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സ്വീറ്റാണിത് കേട്ടോ. അപ്പോൾ നമ്മുടെ വായിലിട്ടാൽ തന്നെ അലിഞ്ഞു പോകുന്ന ഒരു സ്വീറ്റാണ്. പക്ഷേ ഇതിന് കളറില്ല. കളറ് നമ്മൾ ഫുഡ് കളർ എന്തെങ്കിലും ഇട്ടാൽ ഇതിന് നല്ല കളറും വന്നേനെ. കളറിടാഞ്ഞതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ കണ്ട് ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.